സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
പട്ടാമ്പി ഭാരതപ്പുഴയോരത്ത് ജലദിനാചരണം. ജില്ലാ സോഷ്യൽ ഫോറസ്ട്രിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം സംഘടിപ്പിച്ചത്. ജലസംരക്ഷണ പ്രതിജ്ഞയും എടുത്തു.
ജലസംരക്ഷണത്തിനും ജലസുരക്ഷയ്ക്കും വേണ്ട ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അതിനായി ഞാൻ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ജലം സമാധാനത്തിന് എന്ന സന്ദേശവുമായാണ് പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പിയിൽ ജലദിനാചരണം സംഘടിപ്പിച്ചത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ടി ടി ബിനീഷ് കുമാർ ജലദിനാചരണം ഉദ്ഘാടനം ചെയ്തു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വി വിവേക് അധ്യക്ഷത വഹിച്ചു. Grade Deputy Range Forest Officer B S Bhadrakumar ജലദിനാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തകരായ മോഹൻദാസ് ഇടിയത്ത്, ഹുസൈൻ തട്ടത്താഴത്ത്, മുരളി വേളേരിമഠം, പ്രദീപ് ചേരിപ്പറമ്പിൽ, അലി പൂവത്തിങ്കൽ, കെ വി സുലൈമാൻ, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ അബ്ദുൾ അസീസ്, പി ജി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.